മലയാളത്തിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്ന നടനാണ് റഹ്മാൻ. എൺപതുകളിലും തൊണ്ണൂറുകളിലും മലയാളത്തിൽ മുൻനിര നടനായിരുന്നു. പിന്നീട് സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത താരം ഇപ്പോൾ തമിഴിലും മലയാളത്തിലും സജീവമാണ്. സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന സമയത്ത് സുകുമാരി തനിക്ക് തന്ന ഉപദേശത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് റഹ്മാൻ. സിനിമയോടുള്ള കമ്മിറ്റ്മെന്റിന്റെ കാര്യം പ്രേം നസീറിനെ കണ്ട് പഠിക്കണമെന്ന് സുകുമാരി തന്നോട് ആവശ്യപ്പെട്ടതെന്ന് റഹ്മാൻ കൂട്ടിച്ചേർത്തു. സെറ്റിൽ വരുന്ന രീതിയും കൂടെയുള്ള ആർട്ടിസ്റ്റുകളോടും ബാക്കിയുള്ളവരോടും പെരുമാറുന്ന രീതിയും കണ്ടു പഠിക്കാൻ തന്നോട് ആവശ്യപ്പെട്ടെന്നും റഹ്മാൻ പറഞ്ഞു. എന്നാൽ അത് തന്റെ കരിയറിനെ ചെറിയ രീതിയിൽ ബാധിച്ചെന്നും ഹർഷിക്കേണ്ടടുത്ത് അങ്ങനെ ആകാൻ പറ്റാത്തത് ചെറിയ രീതിയിൽ പ്രശ്നമുണ്ടായെന്നും റഹ്മാൻ പറഞ്ഞു. എന്നാൽ അന്ന് കേട്ട ഉപദേശങ്ങൾ തനിക്ക് അന്ന് സഹായമായെന്നും റഹ്മാൻ കൂട്ടിച്ചേർത്തു. Can channel മീഡിയയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിനിമയിലെത്തിയ സമയത്ത് എന്നെ സംബന്ധിച്ച് ഒരു വലിയ ലോകത്തെത്തിയതുപോലെയായിരുന്നു. പത്മരാജൻ സാറിന്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യമാണ്. പിന്നീട് കൈ നിറയെ സിനിമ എത്തിയപ്പോൾ ചെറിയൊരു പാഷനും ഉണ്ടായി. കറക്റ്റായിട്ടുള്ള ട്രാക്കിലൂടെയാണോ പോകുന്നത് എന്ന് തോന്നി. ആ സമയത്ത് നമ്മളെക്കാൾ എക്സ്പീരിയൻസ് ഉള്ളവരുടെ ഉപദേശങ്ങൾ സഹായിച്ചിരുന്നു. സുകുമാരി ചേച്ചി തന്ന ഉപദേശം അങ്ങനെ ഒന്നായിരുന്നു.